പ്രിയപ്പെട്ട ബസ് ഡ്രൈവർമാരോട് വളരെ സ്നേഹത്തോടെ പറയാനുള്ളത്, രാമനാട്ടുകര ഇന്നലെ വൈകുന്നേരം വെച്ച് നടന്ന ബസ് അപകടം, രണ്ട് ബസ്സുകൾ തമ്മിൽ മത്സരയോട്ടം നടത്തി. അവിടെ അപകടം ഉണ്ടായിട്ട് അപകടത്തിൽ മരണപ്പെട്ടത് എൻ്റെ പ്രിയപ്പെട്ട വലിയ പെങ്ങളാണ് തസ്ലീമ.
തൻ്റെ സ്വന്തം പെങ്ങളെ നഷ്ടപ്പെട്ട വേദനയിൽ വിറങ്ങലിച്ചുകൊണ്ട് ഈ സംസാരിക്കുന്ന വ്യക്തി എനിക്കറിയാവുന്ന എൻ്റെ സുഹൃത്തു കൂടെയായിട്ടുള്ള സൽമാൻ ദാരിമി എന്നവരാണ്. പ്രിയമുള്ളവരെ, ഓരോരുത്തർക്കും അവരുടെ കുടുംബത്തിലുള്ളവരെ നഷ്ടപ്പെടുമ്പോഴാണ് ഇതിൻ്റെയൊക്കെ വേദന മനസ്സിലാകുന്നത്. ശരിക്കും ഈ പ്രൈവറ്റ് ബസ്സുകളൊക്കെ നിയന്ത്രിക്കാൻ എന്തുകൊണ്ട് ഗവൺമെൻറ്റിന് കഴിയുന്നില്ല എന്നുള്ളതാണ്. ഇതിനെന്താണ് പരിഹാരങ്ങൾ എന്നതാണ് നമ്മൾ ചർച്ച ചെയ്യേണ്ടത്. ഇനിയും ഒരു ജീവൻ റോഡിലൂടെ പൊലിഞ്ഞു പോകുന്നത് നമുക്കൊരിക്കലും സഹിക്കാൻ പറ്റുന്നതല്ല. ഒരു പക്ഷെ നമ്മുടെ കുടുംബത്തിൽ ഒരാളായിരിക്കാം ഇനി അടുത്ത ഈ പ്രൈവറ്റ് ബസ്സുകളുടെ മത്സരയോട്ടത്തിൻ്റെ ഇര എന്ന് മനസ്സിലാക്കിക്കൊണ്ട് എന്ത് നമുക്കിതിൽ ചെയ്യാൻ കഴിയും? നമ്മളിപ്പോൾ ഈ ഗതാഗത മന്ത്രിയായിട്ടുള്ള ഗണേഷ് കുമാറിന് നമ്മൾ ഇതിനോടനുബന്ധിച്ചൊരു പരാതി കൊടുക്കുകയാണെങ്കിൽ എന്തൊക്കെ നമുക്കതിൽ ഉൾപ്പെടുത്താൻ സാധിക്കും? ഒരു സാധാരണക്കാരൻ എന്ന നിലയിൽ എനിക്ക് തോന്നിയിട്ടുള്ള ചില കാര്യങ്ങളാണ്. പ്രൈവറ്റ് ബസ്സുകാർ പൊതുവെ പറയുന്നത് മിനിറ്റുകൾക്കുള്ളിലാണ് ഞങ്ങൾക്ക് പെർമിറ്റ് തരുന്നത് എന്നുള്ളതാണ്. അതായത് 5:30-നാണ് കോഴിക്കോട് പുതിയ സ്റ്റാൻഡിൽ ഒരു ബസ്സിന് എത്തിച്ചേരേണ്ടതെങ്കിൽ അതിൻ്റെ പിറകിൽ വരുന്ന ബസ്സിന് പിന്നീട് കോഴിക്കോടിൽ എത്തേണ്ടത് 5:35-നാണ്. ഒരു 5 മിനിറ്റ് മാത്രമേ അവിടെ ഗ്യാപ്പ് കൊടുക്കുന്നുള്ളൂ, അല്ലെങ്കിൽ 5 മിനിറ്റിൽ താഴെ മാത്രമാണ് അവർക്ക് ഗ്യാപ്പ് കൊടുക്കുന്നത്. അപ്പോൾ ഈ ഒരു സമയത്തിനുള്ളിൽ അവർക്ക് അവിടെ എത്തിച്ചേരണം. അതിനവർ ഏത് വഴിയും സ്വീകരിക്കുന്നു എന്നുള്ളതാണ്. ഈ യാത്രക്കാരെ ലക്ഷ്യസ്ഥാനത്തിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടി യുദ്ധസമാനമായ ഭീകരാന്തരീക്ഷമാണ് റോഡിലൂടെ എല്ലാം ഇവർ സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്നത്. പലരും ഇതിൻ്റെ കമന്റ് സെക്ഷനിലൊക്കെ പറയാറുണ്ട്, കോഴിക്കോട് നിന്ന് മഞ്ചേരിയിലേക്ക് നാഷണൽ ഹൈവേയിലൂടെ പോകുന്നതിന് പകരം പല കുറുക്കു വഴികളിലൂടെയും അല്ലെങ്കിൽ വളഞ്ഞു തിരിഞ്ഞ് മൂക്ക് പിടിക്കുക എന്ന് പറയുന്നത് പോലെ അരീക്കോട് വഴിയൊക്കെ വളരെ ദൂരം സഞ്ചരിച്ചുകൊണ്ട് ഈ ബസ്സുകളെ പേടിച്ചുകൊണ്ട് യാത്ര ചെയ്യുന്ന പലരുമുണ്ട് എന്നുള്ളതാണ്. പലരും ഈ ബസ്സുകളുടെ ഹോണടി ശബ്ദം കേട്ടാൽ പടച്ചോനൊന്ന് മാറി നിന്ന് കൊടുക്കാമെന്ന് കരുതിക്കൊണ്ട് സൈഡാക്കുന്നവരുണ്ട്. പലർക്കും പേടിയാണ്. പ്രത്യേകിച്ച് സ്ത്രീകളടക്കം പ്രത്യേകം ഡ്രൈവിംഗ് ഒക്കെ സ്റ്റാർട്ട് ചെയ്യുന്നവർ, അവർക്കൊക്കെ റോഡിലേക്ക് വണ്ടി ഇറക്കാൻ പേടിയാണ്. കാരണം ഇത്തരത്തിലുള്ള വലിയ വാഹനങ്ങൾ വരുമ്പോൾ പേടിച്ചുകൊണ്ട് അവരുടെ കൺട്രോൾ നഷ്ടപ്പെട്ടുകൊണ്ട് ഈ ഒരു ഡ്രൈവിംഗ് ലൈസൻസ് പോലും എടുക്കാൻ പേടിയുള്ളവർ, അല്ലെങ്കിൽ എടുത്തതിന് ശേഷം റോഡിലേക്ക് ഇറങ്ങാൻ പേടിയാകുന്നതിന് പ്രധാനപ്പെട്ട കാരണം ഈ പ്രൈവറ്റ് ബസ്സുകളുടെ മത്സരയോട്ടം തന്നെയാണ്. അപ്പോൾ ഇതിന് പലവിധ പരിഹാരങ്ങളുണ്ട്. ആധുനിക യുഗത്തിൽ വളരെ ടെക്നോളജിയൊക്കെ വളരെയധികം വളർന്ന ഈ ഒരു സാഹചര്യത്തിൽ എന്തുകൊണ്ട് ഗവൺമെന്റ് ഇതിനൊന്നും നടപടിയെടുക്കുന്നില്ല എന്നുള്ളതാണ്. ഇതിൻ്റെ ഒന്നാമതും അവസാനവുമായ ഉത്തരവാദികൾ ഗവൺമെന്റ് തന്നെയാണെന്നതിൽ യാതൊരു സംശയവുമില്ല. ഇപ്പൊ എനിക്ക് തോന്നിയിട്ടുള്ള ചില പരിഹാരങ്ങളാണ് ഞാൻ നിർദ്ദേശിക്കുന്നത് കേട്ടോ. ഒരു സാധാരണക്കാരന്റെ മനസ്സിൽ തോന്നിയിട്ടുള്ള, ഇത് കുറെ പുസ്തകങ്ങൾ വായിച്ചിട്ട് കിട്ടുന്ന കാര്യമൊന്നുമല്ല, ഒരു സാധാരണക്കാരന്റെ മൈൻഡ് വെച്ചിട്ട് കിട്ടുന്ന അല്പം ചില കാര്യങ്ങൾ. നിങ്ങൾക്കും എന്തൊക്കെയാണ് ഇതിൽ പരിഹാരങ്ങൾ എന്ന് തോന്നി നല്ല പരിഹാരങ്ങൾ നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടെങ്കിൽ ഇൻഷാ അല്ലാ, ഞാൻ ഉദ്ദേശിക്കുന്നത് ഈ കാര്യങ്ങളെല്ലാം വെച്ചുകൊണ്ട്, ഈ ഒരു പരിഹാര മാർഗങ്ങളെല്ലാം വെച്ചുകൊണ്ട് നമ്മുടെ ഗണേഷ് കുമാർ, നമ്മുടെ മന്ത്രിക്ക്, നമ്മുടെ ഗവൺമെന്റിന് ഒരു മെയിലെങ്കിലും ഒരു പരാതിയായിട്ട് അയച്ചാൽ, എന്തെങ്കിലും ഒരു നടപടി എടുത്താൽ അത് നമ്മൾ ചെയ്യുന്ന ഏറ്റവും വലിയ ധർമ്മമായിരിക്കും. ഇന്നത്തെ കാലത്ത് പൊതുജനങ്ങളോട് നമ്മൾ ചെയ്യുന്ന ഏറ്റവും വലിയ നന്മയായിരിക്കും. നാളെ പടച്ചോന്റെ അടുക്കൽ നമുക്ക് കിട്ടുന്ന ഏറ്റവും വലിയൊരു കൂലിയായിരിക്കും നിങ്ങൾ ഈ കാര്യത്തിൽ ചെയ്യുന്ന ഒരു സഹായം എന്ന് പറയുന്നത്. എനിക്ക് തോന്നിയിട്ടുള്ള സിമ്പിളായിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ, ഒന്നാമതായിട്ട് ഈ ഒരു ടൈമിങ് കുറച്ച് വർദ്ധിപ്പിക്കുക എന്നുള്ളതാണ്. ഒരു ബസ്സും അടുത്ത ബസ്സും തമ്മിലുള്ള ടൈമിംഗ് മിനിമം 10 മിനിറ്റെങ്കിലും ആക്കി വർദ്ധിപ്പിക്കുക എന്നുള്ളതാണ്. അപ്പോൾ അവിടെ വരുന്ന ഒരു പ്രശ്നം എന്ന് പറയുന്നത്, ഒരേ റൂട്ടിൽ ഒരുപാട് ബസ്സുകൾ വരുമ്പോൾ 10 മിനിറ്റ് ഒരു ബസ്സിന് ടൈം കൊടുത്താൽ ബാക്കിയുള്ള ബസ്സുകൾക്ക് ഓടാൻ സമയം ഉണ്ടാകില്ല. സമയം വേണ്ട, ഇന്നോടിയ ബസ്സുകൾ നാളെ റെസ്റ്റ് എടുക്കട്ടെ. ഈ ബസ്സുകാർക്ക് ഓട്ടം നിർത്തിയെന്ന് കരുതി ആരും പട്ടിണിയിലാകാൻ പോകുന്നൊന്നുമില്ല. ഇനി അങ്ങനെ പട്ടിണിയിലേക്ക് ആരെങ്കിലും പോകുന്നുണ്ടെങ്കിൽ അതിന് കൃത്യമായിട്ടുള്ള രേഖകളുമായി ഗവൺമെന്റ് അടുത്തേക്ക് ചെല്ലുക. അതിനുള്ള പരിഹാരങ്ങൾ ഗവൺമെന്റ് നിർദ്ദേശിച്ചു കൊള്ളട്ടെ, മറ്റു റൂട്ടുകൾ നിർദ്ദേശിക്കട്ടെ, അതല്ലെങ്കിൽ ബസ് ഗവൺമെന്റ് ഏറ്റെടുക്കട്ടെ. ഗവൺമെന്റ് ആണല്ലോ ഈ പെർമിറ്റ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഒന്നാമത്തെ ഒരു പരിഹാരം എന്ന് പറയുന്നത് ആ സമയപരിധി കൂട്ടുക എന്നുള്ളതാണ്. ഇനി രണ്ടാമത്തെ ഒരു കാര്യം എന്ന് പറയുന്നത്, ഇപ്പോൾ ഗവൺമെന്റ് ഒക്കെ പ്രത്യേകം ബസ്സുകൾക്ക് പിറകിലായിട്ട് ഈ ബസ് കൂടുതൽ വേഗതയിൽ ഓടുകയാണെങ്കിൽ വീഡിയോ എടുത്ത് അയച്ചു തരാനൊക്കെ പറയുന്നുണ്ട്. ആ ഒരു അയച്ചു തരാൻ പറയുന്നിടത്ത് ഈ സാധാരണ ജനങ്ങൾക്ക് അവർക്ക് കൂടുതൽ സപ്പോർട്ട് കിട്ടുന്ന തരത്തിൽ അയച്ചു കൊടുത്താൽ പാരിതോഷികം നൽകുന്ന രൂപത്തിലേക്ക് കാര്യങ്ങൾ കൊണ്ടുപോകുക എന്നുള്ളതാണ്. അപകടകരമായ രൂപത്തിൽ ഈ ഒരു ബസ് ഓടിക്കുന്നത് ആരെങ്കിലും ശ്രദ്ധയിൽപ്പെട്ടാൽ ഈ ഒരു നമ്പറിലേക്ക് വീഡിയോ അയച്ചു തന്നാൽ 5000 രൂപ നഷ്ടപരിഹാരം. നമ്മുടെ ലഹരി വിരുദ്ധ പ്രവർത്തനങ്ങളിലൊക്കെ ഗവൺമെന്റ് ഈ ഒരു നടപടിയെടുത്തപ്പോൾ ഒരുപാടിടങ്ങളിൽ ആളുകൾക്ക് ഇത് പ്രചോദനമാവുന്നുണ്ട്. ആളുകൾ രഹസ്യമായിട്ട് വീഡിയോ എടുക്കുന്നു, അത് അയച്ചു കൊടുക്കുന്നു, അവർക്ക് പാരിതോഷികം കിട്ടുന്നു. അതേ രൂപത്തിൽ ഇത്തരത്തിലൊരു 5000 രൂപ ചുരുങ്ങിയത്, ഇനി 1000 രൂപയാണെങ്കിലും ആളുകൾക്കൊരു പ്രചോദനമാണ്. അത് വീഡിയോ എടുത്തിട്ട് എന്ത് ചെയ്യാം, ഗവൺമെന്റിന് RTOക്ക് അയച്ചു കൊടുത്താൽ അവരതിനുള്ള നഷ്ടപരിഹാരം അർഹിക്കപ്പെട്ട വ്യക്തിയാണെങ്കിൽ അവർക്ക് നൽകുക. അപ്പോൾ ഇത് വെറുതെ സ്റ്റിക്കർ ഒട്ടിച്ചിട്ട് അതും കാണാത്ത ഏതോ മൂലയിൽ പോയി ഒട്ടിച്ചിട്ടുണ്ടാകും. 2 ദിവസം കഴിഞ്ഞാൽ അത് ആരാണെന്നറിയില്ല, അവർ തന്നെ പറിച്ചിടുകയോ അല്ലെങ്കിൽ എന്തുകൊണ്ട് പറിച്ചിടുന്നോ നമുക്കറിയില്ല. അപ്പോൾ ഇനി പറിച്ചിടുന്നില്ല എന്നുണ്ടെങ്കിലും അതൊക്കെ പൊടി തട്ടി ആരും ശ്രദ്ധിക്കാത്ത രൂപത്തിലേക്ക് അത് പോകുന്നുണ്ട്. മറ്റൊരു കാര്യം, ഈ ഒരു സ്റ്റിക്കർ ബസ്സിന്റെ ഉള്ളിൽ കൂടെ പതിപ്പിച്ചാൽ ആ യാത്രക്കാർക്ക് അത് ഉപകാരപ്പെടും. ഇത് സാധാരണ ഉപകാരപ്പെടുന്നത് റോഡിലുള്ള മറ്റുള്ളവർക്ക് കണ്ടാൽ കണ്ട്, മറിച്ച് ഇത് ആ ബസ്സിന്റെ ഉള്ളിലൊക്കെ ഇത്തരത്തിലുള്ള പോസ്റ്ററുകൾ ഒട്ടിക്കുക എന്നുള്ളതാണ്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഡിജിറ്റൽ ഡിസ്പ്ലേകൾ ബസ്സിനകത്ത് സ്ഥാപിക്കുക എന്നുള്ളതാണ്. ഏകീകരിച്ചുകൊണ്ട് RTO ഏകീകരിച്ചുകൊണ്ട് ഡിസ്പ്ലേ സ്ഥാപിക്കുക. അതായത് ബസ്സിന്റെ സ്പീഡ് കൃത്യമായിട്ട് ആളുകൾക്ക് മനസ്സിലാകുന്ന രൂപത്തിൽ കൃത്യമായി സ്പീഡിന് മുകളിലേക്ക് ബസ് പോകുന്നുണ്ടെങ്കിൽ ഉടനെ വീഡിയോ എടുത്തിട്ട് അതും ആ യാത്രക്കാർക്ക് ഗവൺമെന്റിലേക്ക് നേരിട്ട് അയച്ചു കൊടുക്കാനുള്ള അവസരങ്ങൾ ഉണ്ടാക്കി കൊടുക്കുക എന്നുള്ളതാണ്. പിന്നീട് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്, ഇവർക്കൊക്കെ ഇതിന് ധൈര്യം കിട്ടുന്നത് എന്തുകൊണ്ടാണ്? ഒരാളെ ഇടിച്ചു കൊന്നാലൊന്നും ഇവിടെ ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. നിയമത്തിന്റെ ഒരു പരിരക്ഷയാണ് ഇവർക്ക് ഇതിന് വീണ്ടും ഇതിന് സപ്പോർട്ട് നൽകുന്നത് എന്നുള്ളതാണ്. ഇപ്പോൾ റീസെന്റ് ഞാനൊരു KSRTC ബസ്സിൽ സഞ്ചരിച്ചപ്പോൾ എടുത്തൊരു വീഡിയോ ആണ്, ഞാൻ ജസ്റ്റ് പ്ലേ ചെയ്ത് കാണിച്ചു തരാം. അത്രയ്ക്കും വീതിയും നീളമുള്ള ഒരു ബസ്സാണ്. ആളുകൾക്ക് മുന്നിലൂടെ ആ റോഡിന്റെ സെൻട്രൽ ഭാഗത്തിലൂടെയാണ് വൈകുന്നേര സമയമാണിട്ടത് ഇത് സഞ്ചരിക്കുന്നത്. ഇത് ചെറിയൊരു കട്ട് വീഡിയോ മാത്രമാണ്. ഇങ്ങനെ എത്ര എത്ര ആളുകളാണ് ഇതിനെ പേടിച്ചുകൊണ്ട് ബസ്സിൽ കയറിയാൽ പിന്നെ സർവ്വ ദൈവങ്ങളെയും വിളിച്ചുകൊണ്ട് അതിലിരിക്കുന്നവരുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള അപകടകരമായ സാഹചര്യത്തിൽ ആരെങ്കിലും വണ്ടി ഓടിക്കുകയാണെന്നുണ്ടെങ്കിൽ ഉടനെ തന്നെ ലൈസൻസ് കട്ട് ചെയ്യുക, ആജീവാനന്തം കട്ട് ചെയ്യുക. അവർക്ക് ഇത്തരത്തിലുള്ള ആളുകൾക്ക് ഭയങ്കര ധൈര്യവാന്മാരായിരിക്കുമല്ലോ ബസ് ഡ്രൈവർമാരൊക്കെ. അവർക്ക് മറ്റു ജോലികൾ ഒരുപാട് അവസരങ്ങളുണ്ട്. അവർ ബസ് ഡ്രൈവറായിട്ട് ഒതുങ്ങിക്കൂടേണ്ട ആളുകളൊന്നുമല്ല. അതിനെ കുറച്ച് കാണിട്ടല്ലോ ഞാൻ. അതിനേക്കാൾ എത്രയോ വലിയ രീതിയിൽ ശമ്പളം കിട്ടുന്ന ഒരുപാട് ജോലികൾ ഇവർക്ക് കിട്ടും. കാരണം ഇവർ ധൈര്യവാന്മാരാണ്, മരണത്തെ പോലും പേടിയില്ലാത്തവരാണ്. ഇവർക്ക് എന്ത് ഭയം? ഇവർക്ക് ഏത് വിധ ജോലികൾ ഇവർക്ക് കിട്ടാൻ സാധ്യതയുണ്ട്. അപ്പൊ ഇത് നഷ്ടപ്പെട്ടെന്ന് കരുതി ഒന്നും സംഭവിക്കാൻ പോണില്ല. അപ്പോ ഈ ബസ്സിന്റെ മുതലാളിമാരൊക്കെ എന്ന് പറയുന്നത് ഒരു പക്ഷെ എല്ലാവരെയും ഞാൻ ചേർത്ത് പറയല്ല, വലിയ കുത്തക മുതലാളിമാരായിരിക്കും. അപ്പോൾ അവർക്കൊക്കെ ഒരു ബസ് നഷ്ടപ്പെട്ടെന്ന് കരുതി ഒന്നും സംഭവിക്കാൻ പോണില്ല. അപ്പൊ ഇനി എങ്ങാനും ഇത്തരത്തിലുള്ള ബസ്സുകൾ അപകടങ്ങൾ സംഭവിച്ചാൽ മനുഷ്യന്റെ ജീവന് വില കൽപ്പിക്കാതെ എന്ത് റോഡ് നിയമങ്ങൾ, എന്ത് ഗവൺമെന്റ്? പാവപ്പെട്ട പാവപ്പെട്ട ആളുകളല്ലേ ഇതിലൊക്കെ മരിച്ചു വീഴുന്നത്. സാധാരണക്കാരായ കാറൊന്നും വാങ്ങാൻ ക്യാഷ് ഇല്ലാത്ത ബൈക്കിലൊക്കെ സഞ്ചരിച്ച് രണ്ടറ്റം മുട്ടിക്കുന്നവരുടെ ജീവനല്ലേ റോഡിലൂടെ പൊലിഞ്ഞു വീഴുന്നത്. ഇതിനൊക്കെ ഇനിയും നമ്മൾ പ്രതികരിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ നമ്മളൊക്കെ വലിയ കുറ്റക്കാരല്ലേ പ്രിയമുള്ളവരെ? നമ്മൾ ഫലസ്തീനികൾക്ക് വേണ്ടി, രാജ്യങ്ങൾക്കപ്പുറത്തുള്ള യുദ്ധങ്ങൾക്ക് വേണ്ടി, അവരുടെ ഉറ്റുവീഴുന്ന രക്തത്തിന് വേണ്ടി നമ്മൾ പ്രതികരിക്കുന്നുണ്ട്. അത് പ്രതികരിക്കണം. അതോടൊപ്പം നമ്മുടെ അയൽപ്പക്കത്തുള്ള നമ്മുടെ സഹോദര സഹോദരിമാര് റോഡിൽ രക്തം ചിന്തിക്കൊണ്ട് മരിക്കുമ്പോൾ നമ്മളൊക്കെ ഇങ്ങനെ കയ്യും കാലും കെട്ടി ഇങ്ങനെ നോക്കി നിന്നാൽ നമ്മൾ എങ്ങനെ സഹിക്കാനാണ്? നമ്മളോട് പടച്ച റബ്ബ് എങ്ങനെ സഹിക്കാനാണ്? പ്രതികരിക്കണം. എങ്ങനെ ഇതിൽ നമുക്ക് മാറ്റങ്ങൾ കൊണ്ടുവരാൻ സാധിക്കും? നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമന്റ് സെക്ഷനിൽ ഒന്ന് രേഖപ്പെടുത്തിയാൽ ഇൻഷാല്ലാ പറ്റുന്ന വിധത്തിലാണെങ്കിൽ നമുക്കിതിന് കൃത്യമായിട്ടൊരു രേഖാമൂലം പരാതി നമുക്ക് സമർപ്പിക്കണം. ഇപ്പോൾ ഗവൺമെന്റ് ഇതിന് പല രൂപങ്ങളിലൂടെ ഇതിന് പരിഹാരങ്ങൾ ചെയ്തിട്ടുണ്ടാകും. പക്ഷെ അതൊന്നും ഒരു റിയലിലേക്ക് വരുന്നില്ല എന്നുള്ള, ഒരു റിയൽ ലൈഫിലേക്ക് ഇത് വരുന്നില്ല. അതൊക്കെ എവിടെയൊക്കെയോ തങ്ങി നിൽക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ എങ്ങനെയായാലും നിങ്ങൾക്കുള്ള അഭിപ്രായങ്ങൾ, ഇതിനെങ്ങനെ മാറ്റം കൊണ്ടുവരാം എന്നതാണ് ഇന്നത്തെ സമയത്ത്, ഇന്നത്തെ കാലത്ത് നമ്മൾ ചിന്തിക്കേണ്ടത്. ഒരുപാട് പുതിയ ടെക്നോളജികൾ, സ്പീഡ് ഗവർണറൊക്കെ നിർബന്ധമായിട്ടും എന്തുകൊണ്ട് ഈ ഇത്തരം വാഹനങ്ങളിൽ ഘടിപ്പിക്കുന്നില്ല എന്നുള്ളതാണ്. ഓരോ വാഹനത്തിൻ്റെയൊക്കെ സ്പീഡ് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? 60ഉം 70ഉം 80ഒക്കെ കടന്നിട്ടാണ് ഇത്തരത്തിലുള്ള വലിയ ബസ്സുകളൊക്കെ സഞ്ചരിച്ചു പോകുന്നത്. എന്തായാലും ഈ ഒരു പ്രശ്നത്തിന് നമുക്ക് പരിഹാരം കണ്ടെത്തീരൂ. ഗവൺമെന്റ് ഈ ഒരു വിഷയത്തിൽ അടിയന്തര നടപടികൾ എടുത്തുകൊണ്ട് പൊതുജനങ്ങളുടെ ജീവന് വില കൽപ്പിക്കണേ എന്ന ഒരു അപേക്ഷ മാത്രം സമർപ്പിച്ചുകൊണ്ട് വീഡിയോ അവസാനിപ്പിക്കുന്നു. Thanks for watching. അസ്സലാമു അലൈക്കും.